അങ്ങനെ നമ്മൾ കൊൽക്കത്ത ബംഗാളികളുടെ കല്യാണത്തിന്റെ ഫസ്റ്റ് ഭാഗം കണ്ടിട്ട് ഓരോരുത്തർ എന്നോട് ഇങ്ങനെ കമൻറ്റിലൊക്കെ ചോദിച്ചിരുന്നു, ഇവർ ഒരു സ്പൂൺ ഉപയോഗിച്ചൂടെ അല്ലെങ്കിൽ കയ്യിൽ ഉപയോഗിച്ചൂടെ എന്നൊക്കെ. അത് ഉപയോഗിക്കുന്നൊക്കെ ഉണ്ട്, സാധനങ്ങൾ വിളമ്പി കൊടുക്കാൻ കയ്യിലൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. പിന്നെ ചില സമയത്തങ്ങനെ കൈയിട്ട് വാരണതാണ്, അത് നോക്കണ്ട. പിന്നെ ഭക്ഷണം കഴിഞ്ഞാൽ അവർക്കൊരു മധുരം നിർബന്ധമുള്ളതാണ്. അതിപ്പോൾ ഏത് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചാലും ശരി, അവർ ലാസ്റ്റ് രസഗുള വാങ്ങി കഴിക്കാതെ അവർ എണീക്കില്ല. മധുരം അത് ഇവരുടെ ജീവിതത്തിൽ പറഞ്ഞതാണ്. രസഗുള ഇവർക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മളിവിടുത്തെ പോലെ അങ്ങനെ ആണും പെണ്ണും സെപ്പറേറ്റ് ഇരിക്കുന്ന അങ്ങനത്തെ ഇതൊന്നും നിർബന്ധമൊന്നുമില്ല. ഇവിടെ ചില കല്യാണത്തിനൊക്കെ പോയാൽ ലേഡീസിന് വേറൊരു ഭാഗം, ജെൻസിന് വേറൊരു ഭാഗം അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല.
কেরালার লোক দেখবে।
വരുന്നവരൊക്കെ പക്ഷേ നമ്മൾ ഇവിടുത്തെ പോലെയല്ല, ഇവർ വരും, ഭക്ഷണം കഴിക്കും, ഇവരങ്ങ് പോകും. അല്ലാണ്ട് പിന്നെ കല്യാണ വീട്ടിൽ ചുറ്റി പറ്റി നിൽക്കുന്ന പരിപാടിയൊന്നും ഇവർക്കില്ല. നേരെ വന്നാൽ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്തേക്ക്, അവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ നേരെ പിന്നൊക്കെ യാത്രയായിട്ട് അങ്ങോട്ട് പോണതാണ് ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ.
हमारा इधर का खाना ऐसा है।
അവിടുന്ന് വരുന്നവരായാലും പിന്നെ അങ്ങനെ വീട്ടിൽ സ്ഥിരം കയറി അങ്ങനെ നിൽക്കുന്ന ഇതൊന്നുമില്ല, വരിക പോവുക, അതന്നെ പരിപാടി. കുഴപ്പമില്ല, ഇവരുടെ നാട്ടിലിപ്പോൾ വെച്ച് നോക്കുമ്പോൾ നല്ല ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ട്.
এদিকে চলে না, এদিকে চলে না, তাড়াতাড়ি।
ചെറിയ കല്യാണമാണെങ്കിലും കുറേ ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി പിന്നെ വലിയൊരു കല്യാണത്തിലൊക്കെ പങ്കെടുത്താലേ നമുക്കറിയുള്ളൂ എങ്ങനെ ഉണ്ടെന്നുള്ളത്. മധുരം പിന്നെ തൈര് കണ്ടോ, തൈര് ലസ്സി എന്ന് പറയുന്ന നമ്മളെ ഇവിടുത്തെ ലസ്സി എന്ന് പറയുന്ന സാധനം, ആ മധുരമുള്ള അത് ഈ ചട്ടിയിലിങ്ങനെ വാങ്ങാൻ കിട്ടും, അതാണത്.
ছোট ছেলেকে জিজ্ঞেস করি।